മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലെത്തിയ നടനാണ് bijukuttan. ടെലിവിഷൻ ഷോകളിലൂടെ സുപരിചിതനായി മാറിയ bijukuttan സിനിമയിലെത്തിയപ്പോഴും ഏറെ കയ്യടി നേടി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി മലയാള സിനിമയിൽ ബിജുക്കുട്ടനുമുണ്ട്. ഇപ്പോഴിതാ സിനിമയിൽ തനിക്ക് വേഷങ്ങൾ കുറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുകയാണ് bijukuttan. നിറത്തിന്റെ പേരിൽ തന്നെ ആരും മാറ്റി നിർത്തിയിട്ടില്ലെന്നും എന്നാൽ ആവർത്തന വിരസതയാണ് തനിക്ക് സിനിമകൾ കുറയാൻ കാരണമായതുമെന്നും bijukuttan പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നുണ്ടല്ലോ ചിലർ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കറുപ്പ്, ജാതി, മതം എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. എന്നോട് ആരും അത് കാണിച്ചിട്ടുമില്ല. പറയുന്നവർക്ക് അനുഭവമുണ്ടാകും, അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും bijukuttan വ്യക്തമാക്കുന്നു. ഒരു ഗ്യാപ് ഫീൽ ചെയ്യുന്നുണ്ട്. ആവർത്തന വിരസത കൊണ്ടോ ഓവർ യൂസ്ഡ് ആയതുകൊണ്ടോ ആകാം. അത് നമ്മുടെ തന്നെ നെഗറ്റീവാണ്, അങ്ങനെ വേണം ചിന്തിക്കാൻ എന്നാണ് താരം പറയുന്നത്. അല്ലാതെ പടം കുറയുമ്പോൾ ഞാൻ കറുത്തതാണ്, ഇന്ന ജാതിയാണ്, അതിനാലാണ് മാറ്റി നിർത്തുന്നത് എന്ന് പറയുന്നതിൽ കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ മമ്മൂക്കയെയും ലാലേട്ടനെയും ഒക്കെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാകുമെന്നാണ് bijukuttan വ്യക്തമാക്കുന്നത്. പതിനെട്ട് വർഷമായി സിനിമയിലുണ്ട്. സിനിമ കുറവാണെന്നല്ലേയുള്ളൂ, നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കുന്നില്ലല്ലോ. ഞാനിപ്പോൾ ജീവിക്കുന്നത് സ്വർഗത്തിലാണ് എന്നാണ് bijukuttan പറയുന്നത്. എന്നോട് ആരും അങ്ങനെ പെരുമാറിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പഴയത് തന്നെയാണ് ചെയ്യുന്നത് എന്നതാണ്. മാറ്റി ചെയ്യാൻ കിട്ടാത്തതിനാലാണ് ചെയ്യാത്തത്. കിട്ടിയാൽ അടിച്ചു പൊളിക്കും എന്നൊന്നുമല്ല, ഇതുവരെ കിട്ടിയിട്ടുമില്ല. നമുക്ക് വലിയ ബാങ്ക് ബാലൻസോ അച്ഛൻ വലിയ ജോലിക്കാരനോ ഒന്നുമല്ല. അതിനാൽ സർവീസ് ചെയ്തു പോകാനേ പറ്റുകയുള്ളൂ എന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തു വന്നാലും ചെയ്യണം, നല്ലതെന്തെങ്കിലും വരുമ്പോൾ ചെയ്യും, കാത്തിരിക്കുക എന്നേയുള്ളൂ. അതിന് ഒരാളെയോ ഇൻഡസ്ട്രിയെയോ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകും, പക്ഷേ എനിക്ക് ഉണ്ടായിട്ടില്ലെന്നും താരം വ്യക്തമാക്കി. മാത്രമല്ല മിമിക്രിയിലും തനിക്ക് മാറ്റി നിർത്തൽ ഉണ്ടായിട്ടില്ലെന്നും താരം വ്യക്തമാക്കുന്നു. ടിനിയൊക്കെ നമ്മളെ ബൂസ്റ്റ് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ. കൗണ്ടറൊക്കെ കിട്ടിയാൽ അത് നീ പറ, നീ പറഞ്ഞാലേ ഏൽക്കൂ എന്നൊക്കെയാണ് പറയുക. അവർ നമ്മുടെ വിജയത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്തതെന്നും താരം പറയുന്നു. പോത്തൻവാവയിലൂടെയാണ് bijukuttan സിനിമയിലെത്തുന്നത്. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച് കയ്യടി നേടിയതോടെ ബിജുക്കുട്ടനെ തേടി ധാരാളം സിനിമകളും എത്തി. പിന്നാലെ മോഹൻലാലിനൊപ്പം അഭിനയിച്ച് ചോട്ടാ മുംബൈയിലും bijukuttan കയ്യടി നേടി. തുടർന്ന് നിരവധി ഹിറ്റുകളുടെ ഭാഗമായി മാറാൻ ബിജുക്കുട്ടന് സാധിച്ചു. അജയന്റെ രണ്ടാം മോഷണമാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. കോമഡി ഷോകളിൽ വിധികർത്താവായും bijukuttan എത്താറുണ്ട്. എന്തായാലും ബിജുക്കുട്ടന്റെ ഈ തുറന്നു പറച്ചിലുകൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.